സർ, ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷനിൽ ഇപ്പോഴത്തെ യുവാക്കൾ വായനയെ എത്രത്തോളം മികച്ചതായി കാണുന്നുവെന്ന് പറയാൻ പറ്റില്ല. കാരണം ഇപ്പോൾ ഇലക്ട്രോണിക് മീഡിയത്തിനൊക്കെ ഒരുപാട് കൂടിയിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ ഈ വായനയെപ്പറ്റിയും ഡി സി നടത്തുന്ന പതിമൂന്നാമത് അന്തർദേശീയ പുസ്തകമേളയെപ്പറ്റിയും താങ്കൾക്ക് തോന്നുന്ന താങ്കളുടെ അഭിപ്രായം എന്താണ്?
DC Books പല വർഷങ്ങളായി നമ്മുടെ യുവജനങ്ങളെ വിശേഷിച്ചും ലക്ഷ്യമാക്കി വളരെ ശ്ലാഘനീയമായ ഒരു സേവനമാണ് ഈ പുസ്തക പ്രദർശനങ്ങൾ വഴി നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്റർനെറ്റുണ്ട്, മറ്റ് മീഡിയയുണ്ട് എന്ന് പറഞ്ഞാലും പുസ്തകങ്ങൾക്ക് പകരം മറ്റൊന്നുമാവില്ല എന്നുള്ളതാണ് വസ്തുത. ഒരുപക്ഷേ നാം അച്ചടിച്ച പുസ്തകങ്ങൾക്കും ഇന്റർനെറ്റിനും അഥവാ ഡിജിറ്റലിനും ഇടയ്ക്ക് ഇപ്പൊ ഈ ബുക്കുകൾ വന്നിട്ടുണ്ട്. ഈ ബുക്കുകൾക്ക് വേണ്ടത്ര പ്രചാരം കിട്ടിയില്ല, കിൻഡിലും മറ്റ് പല രൂപത്തിലും അതുണ്ട്. എങ്കിലും അച്ചടിച്ച പുസ്തകങ്ങൾക്ക് അതിൻ്റെതായ മൂല്യം ഇന്നുമുണ്ട് എന്നുള്ളതാണ് വസ്തുത. ഇന്റർനെറ്റിൽ പോകുമ്പോൾ പലപ്പോഴും അതിൻ്റെ വിശ്വാസ്യത ചോദ്യപ്പെടാറുണ്ട്. ഒരു വെബ്സൈറ്റിൽ കാണുന്ന മുഴുവൻ നമുക്ക് സ്വീകരിക്കാൻ സാധ്യമല്ല. നേരെ മറിച്ച് അംഗീകൃത ഗ്രന്ഥകാരന്റെ പുസ്തകം നാം നോക്കുമ്പോൾ നിശ്ചയമായും അത് വിശ്വസിക്കാവുന്നതാണ്. പ്രത്യേകിച്ചും DC Books അല്ലെ മാക്മിലൻ അല്ലെ പെൻഗ്വിൻ അങ്ങനെയുള്ള അംഗീകൃതമായ പ്രസാധകരുടെ പുസ്തകങ്ങൾ തീർച്ചയായും വിശ്വസിക്കാവുന്നത്. അതുകൊണ്ട് ഈ തരത്തിലുള്ള പ്രദർശനങ്ങൾ വളരെ വലിയൊരു സേവനമാണ് യുവജനങ്ങൾക്ക് നൽകുന്നത്.
സർ, താങ്കളുടെ വായനയെപ്പറ്റി, സാറിന് വായനയോടുള്ള അഭിപ്രായം?
വായന കഴിഞ്ഞ അറുപത് വർഷമായി സംസ്കൃതവും മലയാളവും ഇംഗ്ലീഷ് ശ്രദ്ധയോടെ വായിക്കുകയും വായിക്കുന്ന കാര്യങ്ങളെപ്പറ്റി നോട്ടെഴുതുകയും ചെയ്യുന്നുണ്ട്. അതിൻ്റെ ബലത്തിലാണ് വാസ് ഞാൻ പലതും ഞാൻ പല പുസ്തകങ്ങളും ഇംഗ്ലീഷിലും മലയാളത്തിലും എഴുതി എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് പത്രത്തിൽ കോളങ്ങളുണ്ട്. നിങ്ങൾക്കറിയാമായിരിക്കും, എനിക്ക് മനോരമയിലും ഹിന്ദുവിലും നിരന്തരമായി കോളമുള്ള ഒരു മനുഷ്യനാണ്. അപ്പൊ ഈ കോളത്തിലൊക്കെ എഴുതണമെങ്കിൽ തീർച്ചയായും പഴയ കാര്യങ്ങൾ പഴയ കാര്യങ്ങൾ ക്ലാസിക്സിൽ അറിവില്ലാതെ പലപ്പോഴും പല കാര്യങ്ങൾ എഴുതാൻ സാധ്യമല്ല. എന്നാൽ ഏറ്റവും ആധുനികമായ വിവരങ്ങൾ ഇപ്പോൾ ടെക്നോളജിയിലായാലും, ഞാൻ അടിസ്ഥാന ഒരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്. ഇപ്പോൾ ടെക്നോളജിയിലായാലും നിങ്ങൾ പറഞ്ഞ രീതിയിലുള്ള ഡിജിറ്റൽ മീഡിയ ആയാലും അതിൽ മാനേജ്മെന്റ് ആയാലും അതിലൊക്കെ പുതിയ പുതിയ നാമ്പുകൾ വരുന്നത് ശരിയാണ്. അത് നമ്മൾ സ്വാംശീകരിക്കുന്നതോടൊപ്പം തന്നെ ക്ലാസിക്കുകളിലുള്ള അറിവ്, ആഴത്തിലുള്ള അറിവുള്ളവർക്ക് തീർച്ചയായും അത് കൂടുതൽ പ്രയോജനകരമായി മനസ്സിലാക്കുന്നതിനും അന്യർക്ക് പകർന്നു കൊടുക്കുന്നതിനും കഴിയും എന്നെനിക്ക് തോന്നുന്നു.
ഇത്രയും കാലമുള്ള വായനയിൽ ഇഷ്ടപ്പെട്ട ഒരു പുസ്തകമോ ഒരു എഴുത്തുകാരനോ എന്ന് വിശേഷിപ്പിക്കാൻ?
ഞാനൊരു പ്രത്യേക എഴുത്തുകാരനെ അങ്ങനെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഒരുപക്ഷെ അങ്ങനെ ഞാൻ കാളിദാസൻ എന്നൊരു പേര് പറഞ്ഞേക്കാം, അല്ലെങ്കിൽ ഷേക്സ്പിയർ എന്നൊരു പേര് പറഞ്ഞേക്കാം. എനിക്ക് പുതിയ ഓതേഴ്സും സ്റ്റീഫൻ കോവയും ആ തരത്തിലുള്ള ആളുകളുടെ ഒരു നിത്യജീവിതത്തിൽ ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ പരിചയമുള്ള മനുഷ്യനാണെങ്കിലും ഞാൻ പലപ്പോഴും എന്നും രാവിലെ ആദ്യം വായിക്കുന്നത് വ്യാസന്റെയോ വാൽമീകിയുടെയോ സംസ്കൃതത്തിലുള്ള രാമായണമോ ഭാരതമൊക്കെയാണ് ഞാൻ വായിക്കുന്നത്. അപ്പോൾ അതിനൊരു ശക്തിയുണ്ട് എന്നെനിക്ക് തോന്നുന്നു. അന്യഥാ ലഭ്യമല്ലാത്ത പല ശക്തികളും അതിൽ അന്തർഭവിച്ചിട്ടുണ്ട് എന്നെനിക്ക് തോന്നുന്നു. ഞാൻ ഏറ്റവും പുതിയ പുസ്തകങ്ങൾ വായിക്കുന്നയാളാണ്, ഞാൻ നെറ്റിൽ വായിക്കുന്നയാളാണ്. എങ്കിലും ഇത് രണ്ടും കൂടെ സമന്വയിക്കുന്നതിലാണ് ശരിയായൊരു വായന. പിന്നെ വായനയെ ആവശ്യമില്ല, വായന മരിക്കുന്നു എന്നൊക്കെ പറയുന്നത് അബദ്ധമാണ്. വായനയിലൂടെ അല്ലാതെ നമ്മുടെ അറിവ് അറിവ് വരുന്ന മുഖ്യമായും വായനയിലൂടെയാണ്. ഈ നെറ്റിൽ പോയാൽ തന്നെ വായന അവിടെയുണ്ട്. വായനയെ ചെറുതാക്കാൻ ഒരിക്കലും സാധ്യമല്ല.
സാർ, ഇനി കരിയർ സംബന്ധമായ ഒരു ചോദ്യമാണ്. ഇവിടെ ഇപ്പോൾ ജേർണലിസം, നമ്മളിപ്പോൾ മീഡിയ സ്റ്റുഡൻസ് ആണ്. ഈ ഒരു കാലഘട്ടത്തിൽ മീഡിയ അല്ലെങ്കിൽ റൈറ്റിംഗ് മീഡിയയിലൊക്കെ കരിയറിന്റെ സ്കോപ്പ് എത്രത്തോളമായിരിക്കും?
തീർച്ചയായും അനന്ത സാധ്യതകളുടെ ഒരു മേഖലയായി വികസിച്ചിട്ടുണ്ട് ജേർണലിസം. അതേ ജേർണലിസവുമായിട്ട് വളരെ ബന്ധപ്പെട്ട് മറ്റു പലതുമുണ്ട്. ഇപ്പോൾ പബ്ലിക് റിലേഷൻസ് പറഞ്ഞാൽ അത് മേ ഒരു പരസ്യമെന്ന് പറയുന്നു, അഡ്വർടൈസ്മെന്റ്. ഇതൊക്കെ ജേർണലിസമായിട്ടും വളരെ ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇതിന് സാധ്യതയുണ്ടെന്ന് പറഞ്ഞാൽ ഇന്ന് വിപണി പല കാര്യങ്ങളും അടക്കി ഭരിക്കുന്ന ഒരു യുഗമായതുകൊണ്ട്, വിപണിയിൽ കിട മത്സരമുള്ളത് കൊണ്ട് പരസ്യത്തിന് പ്രാധാന്യമുണ്ട്. ഏതു രംഗത്തായാലും, നിങ്ങൾ ദിനപത്രങ്ങളായാലും ടെലിവിഷൻ ചാനലുകളായും എല്ലാം മത്സരിച്ചു നിൽക്കുകയാണ്. ഈ മത്സരിച്ച് നിൽക്കുന്ന വേദിയിൽ വിപണനത്തിലെ മുൻനിരയിൽ എത്തണമെങ്കിൽ തീർച്ചയായും അതിൻ്റെ സാങ്കേതിക വശങ്ങൾ അറിഞ്ഞിരിക്കണം. പിന്നെ ഏറ്റവും മധുരമായി കാര്യങ്ങൾ പകർന്നു കൊടുക്കണം, ഏറ്റവും ആകർഷകമായി കൊടുക്കണം. Tell the ordinary thing in the extraordinary way നമ്മൾ പറയും. അതാണ് ജേർണലിസ്റ്റിലുള്ളത്. നമ്മളെല്ലാം പറയുന്നത് പോലെ വെറുതെ സംസാരിക്കാറില്ല. നമുക്കറിയാം, നമ്മൾ സാധാരണ സംസാരിക്കുന്ന പോലെ സംസാരിച്ചാൽ നാടകമാവുകയില്ല. സാധാരണ വെറുതെ എഴുതുന്ന പോയാൽ ഒരു ജേർണലിസ്റ്റ് എഴുത്താവില്ല. അപ്പോൾ അതിൻ്റെ അതിന് അതിന് അതിനൊക്കെ ഒരു മെക്കാനിസമുണ്ട്, അതിനൊക്കെ ഒരു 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 ക്രാഫ്റ്റുണ്ട്. അത് സ്വാംശീകരിച്ച് വലുതാക്കണം. പക്ഷേ വിപുലമാക്കുക മാത്രമല്ല, ഒരു ജേർണലിസ്റ്റ് എന്ന് പറയുമ്പോൾ പല പല കാര്യങ്ങൾ തന്നെ സന്ദർഭിക്കുന്നുണ്ട്. കാരണം ഏറ്റവും പുതിയ കാര്യങ്ങൾ അറിയണം. ക്ലോക്കിൻ്റെയോ കലണ്ടറിൻ്റെയോ അടിമയാകാൻ പാടില്ല. ആരെ കാണാനുള്ള ഇച്ഛാശക്തിയും അതിനുള്ള ആത്മധൈര്യവും, ഗവർണറെ കാണണം, ശിവാജിയും കാണണം, എല്ലാവരെയും കാണണം, എല്ലാവരോടും നല്ല ബന്ധങ്ങൾ പുലർത്തുകയും. അതുകൊണ്ടാണല്ലോ ജേർണലിസവും പബ്ലിക് റിലേഷൻസ് എന്ന് പറഞ്ഞാൽ ഒരു നാണയത്തിൻ്റെ ഇരുവശങ്ങളാണെന്ന് പറയാറുള്ളത്. മതിയല്ലോ.